നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഈ ഒരു ജീവികൾ കയറി വന്നാൽ നമുക്ക് കാണിച്ചു തരുന്ന ഏതാനും ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും അച്ചട്ടായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. ഞാൻ ഈ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വിശദമായിട്ടുള്ള വിവരം അറിയിക്കാൻ മറന്നു പോകരുത്. നമ്മളെ വീട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാനും സ്വസ്ഥമായിട്ട് ഉറങ്ങാനും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഏത് വഴി പോയാലും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളുടെ വീട്ടിലെത്തിപ്പെടാനാണ്. കാരണം വീട്ടിലിരിക്കുന്ന ആ ഒരു സ്വസ്ഥത നമുക്ക് എവിടെ നിന്നാലും ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ, അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇടം ഒക്കെ നമ്മളുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ നമുക്ക് ആ വീടിനോട് ചേർന്നിരുന്നായിരിക്കും എല്ലാ കാര്യങ്ങളും സംഭവിക്കുക. അപ്പോൾ വീട്ടിലേക്ക് കയറി വരാൻ പാടില്ലാത്ത ഏതാനും ചില ജീവികളെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചും വിശദമായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവത്തിൽ ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ജീവി വന്നിട്ട് അല്ലെങ്കിൽ ജീവിയെ കണ്ടിട്ട് നിങ്ങൾക്ക് അനുഭവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. ആദ്യം തന്നെ പറയാൻ പോകുന്ന ജീവി എന്ന് പറയുന്നത് ചിലന്തിയാണ്. ചിലന്തി വളരെ നന്നായിട്ട് തന്നെ കൂട് കൂട്ടുന്ന ഒരു അവസ്ഥ നമ്മളുടെ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ, അതായത് ചിലന്തി ചെറിയ രീതിയിൽ, അതായത് നമ്മളെല്ലാം നല്ല രീതിയിൽ നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കുക. അതുപോലെ നമ്മൾ ആ വൃത്തിയാക്കി വെച്ചെടുത്ത് പെട്ടെന്ന് തന്നെ ചെറിയ ചിലന്തിയാണെങ്കിലും വലിയ ചിലന്തിയാണെങ്കിലും കൂട് കൂട്ടുന്ന ഒരവസ്ഥ അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ട് എന്നും അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ നിങ്ങൾ എടുക്കണം. അതിലൂടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം സംഭവിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കടങ്ങളിലേക്ക് നിങ്ങൾ കയറാൻ പോകുന്നതിൻ്റെ ഉത്തമ ലക്ഷണമാണ് ചിലന്തി വല കെട്ടുക എന്നുള്ളത്. അതുപോലെ അടുക്കളയിലോ പൂജാമുറിയിലോ ചിലന്തി വല കെട്ടുകയാണെങ്കിൽ ഈശ്വരാനുഗ്രഹവും ഈശ്വരാധീനവും കുറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ലക്ഷ്മി ദേവിക്ക് വേണ്ട വിധേനയുള്ള പൂജകളും അതുപോലെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളുമൊക്കെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വവ്വാലാണ്. വവ്വാല് നമ്മളുടെ വീട്ടിൽ കയറുന്നത്, അതായത് വവ്വാല് സന്ധ്യസമയമാകുമ്പോൾ അടച്ചിട്ട വീടുകളിലൊക്കെ വവ്വാലിരിക്കുന്നത്, നമ്മൾ വാസയോഗ്യമായിട്ടുള്ള ഒരു വീടുകളിലും വവ്വാല് കൂട് കെട്ടുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ഇത് വളരെ നെഗറ്റീവ് എനർജി ആയിട്ടുള്ള ഒരു പക്ഷിയാണ് വവ്വാൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടിൻ്റെ വീടിനകത്ത് ചിലപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ പോലും വീടിൻ്റെ സൺസൈഡിൻ്റെ ഭാഗത്ത്, ടെറസിൻ്റെ മുകൾ ഭാഗത്ത് വല്ല ഹോളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒക്കെ വന്നിട്ട് ഇതിൻ്റെ ഒരു ശല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ നെഗറ്റീവ് എനർജിയാണ്, വളരെ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളെ കുടുംബത്തിലേക്ക് സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സൂചനയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഓടിക്കുകയും ആ ഭാഗത്ത് എൽ ഇ ഡി ബൾബ് പോലുള്ള ബൾബുകൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിതിൻ്റെ ശല്യം ഒഴിവാക്കാൻ സാധിക്കുകയും വെട്ടമുള്ള സ്ഥലത്തേക്ക് ഇത് വരില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ വീടിൻ്റെ പുറം ഭാഗത്ത് ഇതിൻ്റെ ശല്യമുണ്ടെങ്കിൽ ബൾബ് ആ ഭാഗത്തേക്ക് ഫിറ്റ് ചെയ്തതിന് ശേഷം രാത്രി ലൈറ്റ് ഇട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. ആ സമയത്ത് നിരന്തരം ലൈറ്റിൻ്റെ ആ ഒരു വെളിച്ചം കാണുമ്പോൾ ഇത് പിന്നീട് ആ ഭാഗത്തേക്ക് ശല്യം ഒഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും നെഗറ്റീവായിട്ടുള്ള ഒരു പക്ഷി അല്ലെങ്കിൽ ഈ ഒരു വവ്വാല് അല്ലെങ്കിൽ അനിമൽ എന്നൊക്കെ പറയില്ലേ, ആ വവ്വാല് തീർച്ചയായിട്ടും നമുക്ക് ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് വളരെ നെഗറ്റീവാണ്. അതുപോലെ നമ്മളുടെ വീട്ടിലുള്ള ഡോഗല്ലാതെ, അതായത് പുറത്തുനിന്ന് ഒരു തെണ്ടി തിരിഞ്ഞൊക്കെ നടക്കുന്ന രീതിയിലുള്ള പട്ടികൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തിൽ നമ്മളുടെ വീടിൻ്റെ പുറകുവശത്ത്, മുൻവശത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ഏരിയയിലൊക്കെ കയറി കൂടിയിരുന്ന് അവിടെ പ്രസവിക്കുകയാണെങ്കിൽ അത് വളരെ ദോഷകരമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിക്കുന്നത് കാണാനിടയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങളുടെ മലയാള മാസത്തിൽ നിങ്ങളുടെ പക്കാ നാളിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുക. അതാണ് ചെയ്യേണ്ട ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. അത് വളരെയധികം ദോഷമാണ്, വളരെയധികം നാശനഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, മരണ ദുഃഖ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോവേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഇതൊക്കെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഡോഗിനെ കുറിച്ചോ അല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും വീട്ടിൽ തെണ്ടി തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞൊക്കെ നടക്കുന്നത് ഓടി വന്ന് നമ്മളുടെ വീട്ടിലൊരു സുപ്രഭാതത്തിൽ വന്ന് പ്രസവിക്കുന്ന കാര്യമാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ അനുഭവത്തിൽ ഉണ്ടായാൽ ആ ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിഹാരം കൂടിയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിനുശേഷം വളരെ അതീവ ജാഗ്രതയോടുകൂടി കുറച്ച് നാൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതായത് നമ്മളുടെ മനസ്സിലൊരു ചിന്ത വേണം, നമുക്കൊരു ദോഷ സമയം വരുന്നു എന്നുള്ളത് ചിന്തയിൽ വേണം എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ചിത്രശലഭത്തിനെ കുറിച്ചാണ്. നിശാശലഭത്തിനെ കുറിച്ചാണ് കൂടുതലായിട്ട്. അതായത് രാവിലെയോ പകലോ പകലോ ഒന്നും കാണുന്നതല്ല, സന്ധ്യ സമയങ്ങളിൽ നമ്മൾ കറുത്ത ചിത്രശലഭം നമ്മുടെ വീടിനകത്തേക്ക് വല്ലാത്ത രീതിയിൽ പറന്നു വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി മാത്രമല്ല പിതൃദോഷവും നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ അത് വന്ന് നമ്മളുടെ നിലവിളക്കോ അല്ലെങ്കിൽ വിളക്കൊക്കെ ഇരിക്കുന്നിടത്ത് വന്ന് ചത്തു വീഴുക, വീടിൻ്റെ അകത്ത് ചത്തു വീഴുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ നിശാശലഭത്തിനെ നമ്മൾ വളരെയധികം ഭയക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ നിശാശലഭം നമ്മളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നെഗറ്റീവ് ആണ് ഉണ്ടാവുക. അതായത് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളതിൻ്റെ ഒരു സൂചനയും ലക്ഷണവുമായിട്ടാണ് നിശാശലഭം കയറി വരുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് ചിത്രശലഭവും അത്ര വളരെ നല്ലതല്ല സന്ധ്യസമയങ്ങളിൽ കാണുന്നത് കേട്ടോ. സന്ധ്യസമയങ്ങളിൽ മാത്രമാണ് അത് നല്ലതല്ല. സന്ധ്യാസമയങ്ങളിൽ എന്ന് പറഞ്ഞാൽ ത്രിസന്ധ്യ സമയത്ത് വീടിനകത്തേക്ക് കയറുകയോ വീടിനകത്തേക്ക് കയറാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ദോഷകരമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഈ നിശാശലഭം നമ്മുടെ വീട്ടിൽ വന്ന് അതായത് വീടിനകത്ത് വന്ന് നമ്മുടെ വിളക്കിനോട് ചേർന്നോ അല്ലെങ്കിൽ ലൈറ്റിലൊക്കെ വന്നിട്ട് ചത്ത് വീഴുകയാണെങ്കിലും അത് വളരെ ദോഷകരമാണ്. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്നും നമുക്ക് മറികടക്കാൻ സാധിക്കും. വളരെയധികം നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ വരുന്നൊരവസ്ഥയിൽ നിങ്ങൾ തീർച്ചയായിട്ടും രാത്രി അല്ലെങ്കിൽ പകല് നിങ്ങൾ തുടയ്ക്കുന്ന സമയത്ത് ഉപ്പും അതായത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളത്തിൽ നിങ്ങൾ മറ്റുള്ള ഫിനായിലുകളൊക്കെ ഉപയോഗിച്ചാൽ പോലും ഇത് ഒരു നുള്ളു വീതം ഇട്ടിട്ട് വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി രാഹുവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പഴുതാര എന്ന് പറയുന്നത്. പഴുതാര നമ്മൾ ഏത് രീതിയിലാണെങ്കിലും നമ്മളുടെ വീട്ടിൽ കാണുന്നത് ശത്രുദോഷം തന്നെയാണ്. അത് നമ്മളുടെ തകർച്ചയെയും അതുപോലെ മറ്റുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളെ നമുക്കൊരു വൃത്തിയില്ലാത്ത ഒരു രീ ലെവലിലേക്ക് നമ്മളുടെ വീടിനെ കൊണ്ടെത്തിക്കുക എന്നുള്ളതിലുപരി നമ്മളുടെ സാമ്പത്തിക നഷ്ടം അതുപോലെ മനപ്രയാസമൊക്കെ ഈ പഴുതാര കുട്ടികളെ ഇട്ട് ഉണ്ടാ ഒരുപാട് ഉണ്ടാക്കിയിട്ട് അത് പുറത്തേക്ക് വരുന്നൊരവസ്ഥ, നമ്മൾ കൂടെ കൂടെ പഴുതാരയെ നമ്മളുടെ വീടിനകത്ത് കാണുന്നത് ശത്രുദോഷം പോലെയുള്ള ദോഷങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതും രാഹുവിൻ്റെ പ്രീതി നമുക്കില്ല എന്നുള്ളതുമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവഗ്രഹ ക്ഷേത്രത്തിലൊക്കെ പോയി രാഹു പ്രീതി നടത്തുന്നത്, രാഹു പൂജ നടത്തുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അത് പ്രത്യേകം എടുത്ത് പറഞ്ഞ് നവഗ്രഹ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിൽ പോയി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഉപ്പനാണ്. ഉപ്പൻ കാക്ക, ഉപ്പൻ, ചെമ്പോത്ത് എന്നൊക്കെ പല രീതിയിലുള്ള പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ ഉപ്പൻ നാം ചത്ത് കിടക്കുന്നത് കണ്ടാൽ വളരെ സൗഭാഗ്യം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ. പലർക്കും ഇതിനെ കണ്ടു കഴിയുമ്പോഴും ഇതിന് ആഹാരം കൊടുക്കുമ്പോഴും ഒക്കെ നല്ലൊരവസ്ഥയിലൂടെ ജീവിതം കടന്നു പോകാറുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് പല വിപരീത അനുഭവങ്ങളുമാണ് പറയാറ്. അത് നമ്മളുടെ കർമ്മഫലം കൊണ്ട് ആണ് എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അത്രയും ദൈവികമായിട്ടുള്ള ഒരു പക്ഷിയാണിത്. ഈ പക്ഷിയെ നമുക്ക് ആ ഒരു ലെവലിൽ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തോ കാര്യമായിട്ടുള്ള നെഗറ്റീവ് എനർജി നിങ്ങൾ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഇങ്ങനെ എന്തെങ്കിലും കണ്ണിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പല്ലിയെക്കുറിച്ചാണ്.
പല്ലി നമ്മൾ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ദോഷമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അനർത്ഥങ്ങൾ നമ്മളുടെ കുടുംബത്തിൽ നടക്കുകയും നമ്മൾ മരണം പോലുള്ള വാർത്തകൾ കേൾക്കുകയും നമ്മളുടെ പ്രിയപ്പെട്ടവർ തന്നെ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ലാത്ത കാര്യമാണ്. ഒരു മരണമെങ്കിലും നിങ്ങൾക്കൊരു മാസത്തിനുള്ളിൽ കൂടേണ്ട ഒരവസ്ഥ പല്ലി ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വരുമെന്നുള്ളതാണ്. ഇനി പല്ലി ചത്തു കിടക്കുന്നത് നിങ്ങൾ അഥവാ കണ്ടാൽ തന്നെ മറ്റുള്ളവരെ അത് വിളിച്ച് കാണിക്കാതിരിക്കുകയാണ് ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം. ഒരു പല്ലി ചത്തു കിടന്നാൽ അത് പതിയെ എടുത്ത് മാറ്റി അതിനെ മറ്റുള്ളവർ കാണുന്ന രീതിയിലാക്കാതെ പെട്ടെന്ന് തന്നെ അതിനെടുത്ത് മാറ്റുക. മറ്റുള്ളവരെ വിളിച്ചു കാണിക്കുന്നതും അവർക്കും കൂടി ദോഷം വെളുത്തി വരുത്തി വെക്കരുത്. നമ്മളേതായാലും കണ്ടു, ആ കണ്ടത് ഇനി നമുക്ക് മറ്റുള്ളവർക്ക് കൂടി ദോഷം കൊടുക്കുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ വിളിച്ച് കാണിക്കാതിരിക്കുക. ഈ അങ്ങനെ കാണിച്ചവരും അങ്ങനെ ചെയ്തവരും അങ്ങനെ കണ്ടവരും ഒക്കെ അത് അതിൻ്റേതായിട്ടുള്ള ഒരു പരിണിത ഫലം അവർക്ക് വന്നിട്ടുണ്ടാകും. അതൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ പല്ലി എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു ഗൗളി എന്ന് പറയുന്നത് ഗൗളി ശാസ്ത്രം പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പല്ലി എന്ന് പറയുന്ന ജീവി ചത്ത് കിടക്കുന്നത് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗത്ത് നമ്മളുടെ ശരീരത്തിൽ ഓരോ ഭാഗത്ത് വീഴുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ചത്ത് കിടക്കുകയാണെങ്കിൽ ഇത് മറക്കാതെ ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. ഇനി അരണ വീട്ടിലേക്ക് കയറി വരുന്നത് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീടിനകത്തേക്ക് ഈ അരണയെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദാരിദ്ര്യങ്ങൾ, നമുക്ക് ഒരുപാട് മനപ്രയാസങ്ങൾ, മനദുഃഖങ്ങൾ, ജോലിയിലുണ്ടെങ്കിൽ ആ ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, ഒരുപാട് പ്രയാസങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ വരിക, കുട്ടികളുമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുക, ആ ഒരു വീട്ടിൽ നിരന്തരം വിഷമങ്ങൾ അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വരിക എന്നുള്ളത് പല്ലി അരണ നമ്മളുടെ വീട്ടിലേക്ക് വന്നാൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ജീവികളൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ, അതിൻ്റെ നെഗറ്റീവ് എനർജിയുള്ള ജീവികളെ കാണുകയാണെങ്കിൽ അതിൻ്റെ ദോഷപരിഹാരമായിട്ട് ഉപ്പ് കല്ലും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളം കലർത്തി വീടൊക്കെ തൂത്ത് വൃത്തിയാക്കി തുടച്ചെടുക്കുക. ക്ഷേത്ര ദർശനം പറഞ്ഞത് ക്ഷേത്ര ദർശനം നടത്തുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഈ ജീവികൾ കയറാതെ നമ്മൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.